നമസ്കാരം ആണവ ആണവരാജ്യമാണെങ്കിൽ കൂടിയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ സൃഷ്ടിക്കുന്ന ഏതൊരു പ്രകോപനത്തിനുമുള്ള കൃത്യമായ മറുപടി സ്വന്തം മണ്ണിൽ ചവിട്ടി നിന്ന് തന്നെ ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്ന ഒരു വലിയ പാഠം കൂടിയാണ് ഓപ്പറേഷൻ സിന്ധൂരിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ പഠിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധ സമയത്തും ഇരു രാജ്യങ്ങളും ആണവായുധങ്ങൾ കൈവശം വച്ചിരുന്നു എന്നാൽ പ്രാഥമികമായി അത് ഒരു പ്രദേശത്ത് മാത്രമായിരുന്നു എന്നതിനാൽ ആ സംഘർഷം വളരെ പരിമിതമായിരുന്നു പാൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ആണവ ബോംബുകൾ കൈവശം വെച്ചിരുന്ന പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറി വ്യോമത്താവളങ്ങൾ ലക്ഷ്യമാക്കുകയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തച്ചു കൊടുക്കുകയും ചെയ്തു ഇന്ത്യയുടെ പൂർണ്ണശേഷിയോടെയുള്ള ആ ശക്തി പ്രകടനത്തിന് മുന്നിൽ പാകിസ്ഥാൻ വിറച്ചു ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ രോഷം മാത്രമായിരുന്നില്ല മറിച്ച് എല്ലാ ഭീകരാക്രമണങ്ങളുടെയും പ്രതിഫലനമായിരുന്നു ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തെ ഭയപ്പെടുത്തിയിരുന്നു ആക്രമണത്തിൽ ഇന്ത്യ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ട് കൂടിയും ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല ഡ്രോണുകളും ഷെല്ലുകളും ഒക്കെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടപ്പോൾ അതിപ്രഹരമായ സുദർശൻ ഉൾപ്പെടെയുള്ള യുദ്ധ ഉപകരണങ്ങൾ അത് വച്ച് നമ്മൾ തടയുകയും പാകിസ്ഥാൻ്റെ ഇസ്ലാമാബാദിലും കറാച്ചിയിലും അടക്കമുള്ള എയർബേസ് ക്യാമ്പുകളൊക്കെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തപ്പോൾ ഇനി ഇന്ത്യ ഏതെങ്കിലും തരത്തിലൊരു മിസൈൽ പ്രയോഗം നടത്തിയാലോ എന്നടക്കമുള്ള ഒരു ഭയത്തിലാണ് പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെത്തിയത് മിസൈൽ അതായത് ആണവായുധങ്ങളൊക്കെ ഇന്ത്യ പ്രയോഗിച്ചു എന്നടക്കമുള്ള ചില സ്ഥിരീകരിക്കാത്ത വാർത്തകളും പുറത്തു വരുന്നുണ്ട് അതും ഇന്നലത്തെ പ്രസ് ബ്രീഫിൽ മാധ്യമ പ്രവർത്തകരൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ ആർമി അത് വിട്ടു പറഞ്ഞിട്ടില്ല ഇനി വരും ദിവസങ്ങളിൽ വ്യക്തമായി തന്നെ പറയാം എന്ന് തന്നെയാണ് അവർ പറഞ്ഞത് ആണവായുധങ്ങളുടെ മറവിൽ ഇന്ത്യയെ മുറിവേൽപ്പിക്കാമെന്ന മിഥ്യാധാരണ പാകിസ്ഥാൻ വളർത്തിയിരുന്നു ഈ ഓപ്പറേഷനിലൂടെ അതാണ് ഇപ്പോൾ ഇന്ത്യ തകർത്തിരിക്കുന്നത് ഇന്ത്യക്ക് ഇപ്പോൾ വേണമെങ്കിലും ആ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്ന സന്ദേശം പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുന്നു ഇന്ത്യയുടെ വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളെ തകർത്തു പാകിസ്ഥാൻ വ്യോമസേനയുടെ നിർണായക സ്വത്തുക്കൾ ഇന്ത്യ പൂർണ്ണമായും നശിപ്പിച്ചു പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആക്രമണം നടന്നത് ജി എച്ച് കയുൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള റാവൽപിണ്ടി വ്യോമത്താവളം ഇന്ത്യ തകർത്തു ഇന്ത്യയുടെ ആക്രമണം ഒരു തന്ത്രപരമായ ആക്രമണം മാത്രമായിരുന്നില്ല മറിച്ച് പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു ഓപ്പറേഷൻ സിന്ധൂരിലൂടെ രണ്ട് നിർണായക സന്ദേശങ്ങളാണ് ഇന്ത്യ നൽകിയത് ആദ്യത്തേത് പാകിസ്ഥാനിലെ ഒരു സൈനിക താവളമോ തീവ്രവാദ കേന്ദ്രമോ ഇന്ത്യയുടെ മിസൈലുകളുടെ അപ്പുറത്തല്ല എന്നതാണ് രണ്ടാമത്തെ സന്ദേശം ആണവശേഷിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ മതിൽ ഇന്ത്യ തകർത്തു എന്നതാണ് പാകിസ്ഥാന്റെ ആണവ ഭീഷണികളെ അസ്വസ്ഥരാക്കാതെ തന്നെ ഇന്ത്യ അതിനെതിരെ നടപടി എടുക്കുമെന്ന കാര്യം പാകിസ്ഥാനും മനസ്സിലായി കഴിഞ്ഞു പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിൽ ഡസൻ കണക്കിന് ഭീകരാക്രമണങ്ങൾ നടത്തി പക്ഷേ ഇന്ത്യ സമയനം പാലിച്ചു പാകിസ്ഥാൻ സൈന്യത്തിന്റെ തന്ത്രം വ്യക്തമായിരുന്നു ആണവ ബോംബുകളുടെ മറവിൽ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുക ഇന്ത്യയെ പ്രകോപിപ്പിക്കുക ഇന്ത്യ നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ ആണവ ഭീഷണി വെളിപ്പെടുത്തുക പാർലമെന്റ് ആക്രമണത്തിന് ശേഷവും ഇന്ത്യ സൈന്യത്തെ സജ്ജമാക്കിയിരുന്നു പക്ഷേ പിന്നീട് ഇന്ത്യ പിൻവാങ്ങി ലോകരാജ്യങ്ങളിൽ പലരും ഇതിനെ ഇന്ത്യയുടെ ക്ഷമയായും ആയുധ അതായത് ഒരു ആണവായുധത്തോടുള്ള ഒരു ഭയമായും കണ്ടു എന്നാൽ ആ മിഥ്യാധാരണനെയും ഓപ്പറേഷൻ സിന്ധൂർ തകർത്തു ആണവ കവചം എന്ന തന്ത്രം ഇനി നടക്കില്ല എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ നന്നായി അറിയാം ഓപ്പറേഷൻ സിന്ദൂരത്തിന് ശേഷം ശീത യുദ്ധാന്തര ഭൗമരാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ് വൈവിധ്യമാർന്ന സൈനിക സാങ്കേതിക വിദ്യയും നയതന്ത്ര പിന്തുണയും ലഭ്യമാക്കിക്കൊണ്ട് അമേരിക്ക റഷ്യ ഫ്രാൻസ് ഇസ്രയേൽ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം പ്രധാന ശക്തികളുമായി ഇന്ത്യ തന്ത്രപരമായ പങ്കാളിത്തം വളർത്തിയെടുത്തിട്ടുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏതൊരു ഏറ്റുമുട്ടലിലും പരമ്പരാഗത സൈനിക ശക്തി ആണവശേഷികൾ സാമ്പത്തിക സഹിഷ്ണുത സാങ്കേതിക പുരോഗതി ഭൌമരാഷ്ട്ര ചലനാത്മക എന്നിവ ഉൾപ്പെടെ നിരവധി ഘടകങ്ങൾ സ്വാധീനം ചെലുത്തുന്നു പാകിസ്ഥാൻ അതിന്റെ പ്രതിരോധ നിലയ്ക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രത്യേക ശക്തികൾ ഉള്ളപ്പോൾ തന്നെ ഇന്ത്യക്ക് കാര്യമായ മുൻതൂക്കം നൽകുന്ന നിരവധി മേഖലകളുണ്ട് കൂടാതെ പാകിസ്ഥാൻ അതിന്റെ പ്രതിരോധ നിലയ്ക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രത്യേക ശക്തികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായ സൈന്യമായി ഇന്ത്യ സ്ഥിരമായി നാലാം സ്ഥാനത്താണ് അതേസമയം ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്തും പാകിസ്ഥാന്റെ സൈനിക ശേഷി ഏകദേശം ആറ് ലക്ഷത്തി അമ്പത്തിനാലായിരമാണ് എന്നാൽ ഒന്നേ ദശാംശം നാല് മുതൽ ഒന്നേ ദശാംശം നാല് ആറ് ദശലക്ഷം വരെ സൈനികരുള്ള വലിയ ഒരു സജീവ സൈനിക ശക്തിയാണ് ഇന്ത്യ ഇന്ത്യയ്ക്ക് വലിയൊരു റിസർവ് സേനയും ലഭ്യമായ മനുഷ്യ ശക്തിയുമുണ്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ സൈനിക ബഡ്ജറ്റുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യ ഇന്റലിജൻസ് സൈബർ യുദ്ധശേഷികൾ നിരീക്ഷണ ഡേറ്റ എന്നിവ നൽകി ചൈന പാകിസ്ഥാന്റെ യുദ്ധങ്ങളെ അവബോധം വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ വിശ്വസ്ത തന്ത്രപരമായ പങ്കാളിയായി മറുപശത്ത് റഷ്യ നിലകൊള്ളുന്നുണ്ട് ഒരു ആധുനിക സംഘർഷത്തിൽ റഷ്യ ഔദ്യോഗിക നിഷ്പക്ഷത പാലിക്കുന്നെങ്കിലും ഇന്ത്യയ്ക്ക് പിന്നിൽ നയതന്ത്ര പിന്തുണ റഷ്യ വാഗ്ദാനം ചെയ്യും ഇന്ത്യക്കെതിരായ ഏതൊരു യു എൻ ഉപരോധങ്ങളെയും പ്രമേയങ്ങളെയും റഷ്യ എതിർക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പരമ്പരാഗത നിലപാടിന് അനുസൃതമായി സംഘർഷത്തിന്റെ അന്താരാഷ്ട്രവത്കരണം തടയാൻ പ്രവർത്തിക്കുകയും ചെയ്തേക്കാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പൂർണമായും യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതികരണം അവരുടെ പ്രധാന വിദേശ വിദേശനേതത്വങ്ങളായ സംഘർഷ പ്രതിരോധം ആണവ നിർവ്യാപനം മനുഷ്യാവകാശങ്ങൾ തന്ത്രപരമായ സഖ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും യൂറോപ്യൻ യൂണിയൻ ഒരു ഏകീകൃത പ്രതികരണം പുറപ്പെടുവിച്ചേക്കാം അതേസമയം യു കെ ഫ്രാൻസ് ജർമ്മനി തുടങ്ങിയ പ്രധാന വ്യക്തിഗത രാജ്യങ്ങൾക്ക് സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയും ർത്തൽ കരാർ ലംഘിക്കപ്പെടുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്താൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ ഏകീകൃതമായിരിക്കില്ല പലരും പാകിസ്ഥാനുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമെങ്കിലും ദേശീയ താല്പര്യങ്ങൾ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ ഭൗമരാഷ്ട്ര വിശ്വാസങ്ങൾ വിഭാഗീയത വിഭജനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ സൈനിക സാമ്പത്തിക പിന്തുണയുടെ അളവ് വ്യത്യാസപ്പെടും നമസ്കാരം ഞാൻ അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് ഈ വരുന്ന മെയ് പതിനൊന്ന് മുതൽ തുമ്പമൻ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ധപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത് എൻ്റെ അറിവിൽ കേരളത്തിലാദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത് ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിഞ്ഞു